ഉമ്മൻ ചാണ്ടി സാറ് വിട വാങ്ങിയിട്ട് ഒരു വർഷം തികയുകയാണ്. ഈ മാസം പതിനെട്ടാം തീയതി ഒരു വർഷം പൂർത്തിയാകും. അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിന് കേരളത്തിലെമ്പാടും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും ഡി സി സികളുടെയും ബ്ലോക്ക് മണ്ഡലം ബൂത്ത് കമ്മിറ്റികളുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ അനുസ്മരണ പരിപാടികളാണ് സംഘടിപ്പിക്കാൻ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ബൂത്ത് തലം മുതൽ സംസ്ഥാന തലം വരെ ഉള്ള കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിയിട്ടുള്ള ഉള്ള ഒരു നേതാവായിരുന്നു. ഏറ്റവും സമുചിതമായ ഒരാദരവാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അദ്ദേഹത്തിന് സമർപ്പിക്കുന്നത്. പതിനെട്ടാം തീയതി മുതൽ പതിനെട്ടും പത്തൊമ്പതും തീയതികളിലായിട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടയം മാമൻ മാപ്പിള ഹാളിൽ ശ്രീ ഉമ്മൻ ചാണ്ടി സാറിനെ അനുസ്മരിക്കുന്ന വിപുലമായ പരിപാടികൾ നടക്കുകയാണ്. പതിനെട്ടാം തീയതി നടക്കുന്ന പരിപാടി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം കൂടി ആണ്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗവും സംഘടനാകാര്യ ചുമതലയുമുള്ള ശ്രീ കെ സി വേണുഗോപാൽ ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. K P C C president Shri K Sudhakaran അധ്യക്ഷത വഹിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, എം പിമാര്, കോട്ടയത്തു നിന്നുള്ള ശ്രീ ആന്റോ ആന്റണി, Kottayam M P Shri Francis George, U D F convener Shri M M Hassan, മുൻ കെ പി സി പ്രസിഡന്റുമാര്, എം പിമാര്, എം എൽ എമാര്, കെ പി സി സി നേതാക്കന്മാര്, അങ്ങനെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മുഴുവൻ അന്ന് ഈ പരിപാടിയിലേക്ക് എത്തിച്ചേരുകയാണ്. രാവിലെ ഒൻപത് മണിക്ക് ബൂത്ത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ബൂത്തുകളിലും ഉമ്മൻചാണ്ടി സാറിന്റെ ചിത്രം വെച്ച് പുഷ്പാർച്ചന നടത്തും. രാവിലെ ഒൻപത് മണിക്ക്. പതിനെട്ട് ഉമ്മൻചാണ്ടി സാർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിയിരുന്ന നേതാവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പാർട്ടിയുടെ ദൈനംദിന പരിപാടികളുടെ കൂട്ടത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി അജണ്ടയായി നടപ്പാക്കാൻ പോവുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഉള്ള ആ പാർട്ടിയുടെ ദൈനംദിന പാർട്ടിയുടെ പരിപാടികൾ, അതിനോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അജണ്ടയിൽ ഉൾപ്പെടുത്തി അതുകൂടി പരിപാടിയാക്കി മാറ്റുകയാണ്. ആ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും പതിനെട്ടാം തീയതി ഈ അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് നടക്കും. കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒരു സൊസൈറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും അന്ന് ആ വേദിയിൽ വെച്ച് നടക്കും. കോട്ടയം ഡി സി സിക്ക് പുതിയ ഒരു കെട്ടിടം നിർമ്മിക്കുന്നത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. ഉമ്മൻ ചാണ്ടി സാറിന്റെ സ്മാരകമായിട്ടാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് നിർമ്മിക്കുന്നത്. ആ കെട്ടിടം നിർമ്മിക്കുന്ന പ്രഖ്യാപനവും ഉമ്മൻചാണ്ടി സ്മാരക മന്ദിരം ത്തിന്റെ പ്രഖ്യാപനവും ആ ചടങ്ങിൽ വെച്ച് നടക്കും. നമുക്ക് ആവശ്യമായ സ്ഥലം പുറകിലുണ്ട്. അതിന്റെ പ്ലാൻ തയ്യാറാക്കാനായിട്ട് കൊടുത്തിട്ടുള്ളൂ. ബഹുനില മന്ദിരമാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ പ്ലാൻ തയ്യാറാക്കാനായിട്ട് രണ്ട് ഏജൻസിക്ക് കൊടുത്തിട്ടുണ്ട്.